ഹായ് എവരിവൺ, പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ല, എല്ലാവരും സൗകര്യപ്പെടുമ്പോൾ വരട്ടെ. ഞാനിപ്പോൾ വന്നത് എന്താ വെച്ചാൽ, നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ചാൽ അത് വലിയ വളരെ വലിയ രീതിയിൽ അതൊരു ഇസ്ലാമോഫോബിയ ആണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ഇവിടെ കിടന്ന് പലരും പല മതേതരന്മാരും കിടന്ന് പെടാപ്പാട് പെടുന്നത് നമുക്കെല്ലാവർക്കും കാണാം. അപ്പോൾ ഈ ഇസ്ലാമോഫോബിയ നമ്മുടെ നാട്ടിൽ മാത്രം കിടന്ന് നിലവിളിക്കുന്ന കുറേ അന്തം കമ്മികളും കുറേ മതേതരന്മാരും കുറേ നട്ടലില്ലാത്ത കുറേ ജീവികളുമുണ്ട് നമ്മുടെ നാട്ടിൽ, അമീബയുടെ പോലെയൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ജീവികൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അതായത് നമ്മുടെ നാട്ടിൽ ഇവരെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, അയ്യോ ഇസ്ലാമോഫോബിയ, ഇസ്ലാമി ഇസ്ലാമിനെ നശിപ്പിക്കുന്നു, ഇസ്ലാമിനെ പഴിചാരുന്നു, തീവ്ര ഹിന്ദുവാണ് അല്ലെങ്കിൽ സംഘിണിയാണ്, സംഘിയാണ്, ചാണകമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സംഗതികൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഇസ്ലാമോഫോബിയയെ നമ്മൾ മനഃപൂർവ്വം ആരും ഒന്നും പറയുന്നതല്ല, ലോകം മൊത്തം പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. അതായത് ഈ നാട്ടിൽ മാത്രമല്ല, ഇപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇന്ന് കണ്ടുവോ നമ്മുടെ മാറാട് കലാപം. മാറാട് കലാപം വീണ്ടും പറഞ്ഞ് മനുഷ്യ മനസ്സ് വേദനിപ്പിക്കരുത്. ആരാണിത് പറഞ്ഞെന്നറിയോ? ഒരു ഇതേവരേക്കും കേൾക്കാത്ത ഖലീൽ ബുഖാരി തങ്ങൾ എന്ന് പറയുന്ന ഒരു കണ്ടാൽ പേടിയാകുന്ന ഒരു ജന്മം. ഇതിനെ കണ്ടാൽ തന്നെ പേടിയാവുന്നില്ലേ? ആ ഈ ഇതിനെയൊക്കെ അതായത് ഇതൊക്കെ മതമേല മതമേലധ്യക്ഷൻ എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സംഭവമാണിത്. ഈ സംഭവത്തിനെ തന്നെ ഇതിന്റെ തലപ്പാവും ഇതിന്റെ ഊശാന്താടിയും എല്ലാം കൂടെ കാണുമ്പോഴേ നമുക്ക് ഭയം വരും, പേടി വരും. ഒരു മനുഷ്യനായിട്ട് അല്ല ഇതിനെ കാണാൻ പറ്റുന്നത്, മനസ്സിലായോ? ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ത്? മാറാട് കലാപം വീണ്ടും പറഞ്ഞ് മനുഷ്യ മനസ്സ് വേദനിപ്പിക്കരുതെന്ന്. ഈ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ അതിനേക്കാൾ വൃത്തികെട്ടതായിട്ട് ഈ എന്താ പറയാ, ഒരു ഒരു തങ്ങളാണ് എന്ന് ഉസ്താദിന്റെ പോലെയൊക്കെ ഉണ്ട് കണ്ടു കഴിഞ്ഞാല്. ഇയാള് പറയാണ്, നമസ്തേ മുരളീധരൻജി, സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോ ഇദ്ദേഹം പറയാണ്, മാറാട് കലാപേ വീണ്ടും പറഞ്ഞിട്ട് മനുഷ്യ മനസ്സിനെ വേദനിപ്പിക്കരുതെന്ന്. കുറേ പാവം ഹിന്ദുക്കളെ വെട്ടിയെരിഞ്ഞ് കൊന്ന കാബാലികരാണ് ഈ വർഗം. ഏ മാറാട് സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇന്നും വീഡിയോകളിലും മറ്റുള്ള ദൃശ്യങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പിക്ചറുകളിലും ഒക്കെ നിങ്ങൾക്ക് കാണാം. മാറാട് കലാപം എന്തായിരുന്നു, എവിടുന്ന് തുടങ്ങി, എത്ര പേരെ കൊന്നു, എത്ര പേരെ അവസാനിപ്പിച്ചു, എത്ര പേര് ആ തീരം ദേശം വിട്ട് ഓടിപ്പോവേണ്ടി വന്നു എന്നുള്ളതൊക്കെ ഇന്നും എല്ലാവർക്കും അറിയുന്ന ഒരു ചരിത്രമാണ്. ആ ചരിത്രങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ഉസ്താദിനെ പോലുള്ള ഗംഭീര എന്താ പറയാ പൂമ്പാറ്റകളെ പോലെ എന്താ പറയാ നൈർമല്യമുള്ള എന്നൊക്കെ പറയില്ലേ, എന്ന പോലത്തെ ഈ പിശാചിന്റെ രൂപവും പൂമ്പാറ്റകളെ നൈർമ നൈർമല്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത് ഇവര്. ഏഹ് ഒരു വെള്ള വസ്ത്രം ഇട്ടിട്ട് ആ വെള്ള വസ്ത്രത്തിന് തന്നെ ഈ സാധനങ്ങള് നാണക്കേടാണ്. വെള്ള നിറത്തിന് തന്നെ, വെള്ള നിറത്തിലുള്ള ഉടുപ്പൊക്കെയാണ് ഇവരൊക്കെ ഉപയോഗിക്കുക. പക്ഷെ ആ വൈറ്റ് കളറിന് പോലും ലജ്ജ തോന്നുന്ന രീതിയിലുള്ള ഇത്രയും ക്രൂരമായ വർഗങ്ങളാണ് ഉള്ളിനകത്ത് അത്രയും വിഷം വെച്ചോണ്ടാണ് പറയുന്നത്. മാറാട് കലാപത്തിനെ കുറിച്ച് വീണ്ടും പറഞ്ഞിട്ട്, നമസ്തേ ബിജു അസ്നാർ, മാറാട് കലാപത്തിനെ വീണ്ടും കുറിച്ച് പറഞ്ഞിട്ട് മനുഷ്യ മനസ്സിനെ വേദനിപ്പിക്കരുതെന്ന്. ഒരു വിഭാഗം പാവം കുറേ ഹിന്ദുക്കളെ വെട്ടിയെരിഞ്ഞ് കൊന്നിട്ട് അവരുടെ കുടുംബം അടച്ച് അവസാനിപ്പിച്ചിട്ട് ഇപ്പൊ വന്നിട്ട് പറയാണ് എന്ത്, അവരെ കുറിച്ച് ഇനി പറയരുതെന്ന്. അത് വേദനിപ്പിക്കും അത്രേ. ഉം അധിക കാലമൊന്നും ആയിട്ടില്ല മാറാട് കലാപം നടന്നിട്ട്. അപ്പൊ അത് ഒരു വിശേഷം. ഇനി അടുത്ത വിശേഷം എന്താ വെച്ചാല് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോ സാധാരണ നമ്മളുടെ ഈ എന്താ പറയാ പല ഭരണകൂടങ്ങളും പല സ്ഥലങ്ങളിലേക്ക് പഠിക്കാനായിട്ട് സ്കോളർഷിപ്പ് കൊടുക്കാറുണ്ട്. അവരുടെ രാജ്യത്ത് ഏറ്റവും നല്ല പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന പിന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല നല്ല സ്കോളർഷിപ്പോട് കൂടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു പഠിക്കാൻ അവസരം കൊടുക്കുന്ന യു എ ഇ, ആ യു എ ഇ ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല്, അതായത് അവർ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രിട്ടൻ, അമേരിക്ക, ഇസ്രായേല്, ജർമ്മനി ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള നല്ല വികസിത രാജ്യങ്ങളിലേക്കാണ് ഇവർ കുട്ടികളെ പഠിക്കാനായിട്ട് അവരുടെ അവരുടെ രാജ്യത്തെ പൗരന്മാരെ പഠിക്കാനായിട്ട് പിന്നെ പറഞ്ഞയക്കുന്നത്. കാരണം ബ്രിട്ടനിലും അമേരിക്കയിലൊക്കെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളുള്ളത് അവിടെയാണ്. അപ്പൊ ബ്രിട്ടനിൽ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളൊക്കെ എവിടെ ചെന്നാലും ഏറ്റവും കൂടുതൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പിന്നെ യൂണിവേഴ്സിറ്റീസ് ആണ്. ഇത്രയും നല്ല യൂണിവേഴ്സിറ്റീസ് ഈ ലോകത്ത് എവിടെയില്ല. ഈ അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ ഉള്ള പോലത്തെ യൂണിവേഴ്സിറ്റീസ് എവിടെയില്ല എന്നിരിക്കെ ഈ സ്ഥലത്തേക്ക് ഇപ്പം പഠിക്കാനായിട്ട് അവരുടെ രാജ്യത്തെ പൗരന്മാരെ പറഞ്ഞയക്കുന്ന ആ യു എ ഇ ഭരണകൂടം ഇപ്പം പറയുന്നു ബ്രിട്ടനിലേക്ക് പോവാനുള്ള സ്കോളർഷിപ്പ് അവർ കട്ട് ചെയ്തു. ബ്രിട്ടനിലേക്ക് പഠിക്കാൻ പോകാനുള്ള സ്കോളർഷിപ്പ് ബ്രിട്ടന് കൊടുക്കണ്ട, അവിടേക്ക് പോകണ്ടെന്ന് പഠിക്കാൻ. യു എ ഇ ഭരണകൂടം തന്നെ പറയുന്നതാണ് അവിടേക്ക് പഠിക്കാനായിട്ട് കുട്ടികളെ വിടണ്ട. കാരണം എന്താണ്? അവിടെ പോയി പഠിച്ചാൽ തീവ്രവാദിയായി മാറുമെന്നാണ്. കാലം തരുന്ന മാറ്റങ്ങൾ കണ്ടോ? നമ്മളാരും പറയുന്നതല്ല. ഇപ്പം ഈ തലപ്പാവും വെച്ച് ഊശാന്താടിയും വെച്ചിട്ട് ഇങ്ങനെ ചാരിത്ര പ്രസംഗത്തിന് ഇരിക്കുന്നുണ്ടല്ലോ, വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ ഈ ഈ പിന്നെ മതമേലധ്യക്ഷന്മാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. മലപ്പുറം ജില്ല അത് പിന്നെ മുറിക്കണം, കട്ട് ചെയ്യണം, സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് എന്താ പറയാ രണ്ട് പീസാക്കണം എന്നൊക്കെ പറയുന്ന പിന്നെ ഊശാന്താടി വെച്ച കുറെ അലവലാദികൾ ഇരിപ്പുണ്ടല്ലോ. ഈ പറയുന്ന അങ്ങനെ ഒരു ഒരു കാന്തപുരം ഒരു കാന്തപുരം ഉസ്താദുണ്ട്. ഇപ്പതേ വേറൊരു ഉസ്താദ്. ഈ പറയുന്ന ഏമ്പോക്കികൾ മുഴുവനും ഇരുന്നിട്ട് നാട്ടിലിരുന്നിട്ട് ഈ എന്താ പറയാ നല്ല തൂവെള്ള കളറുള്ള വൈറ്റ് വസ്ത്രങ്ങളും പിശാചിന്റെ മനസ്സുമായിട്ടിരിക്കുന്ന രൂപങ്ങളാണ് ഇതുങ്ങൾ മുഴുവൻ. ഇതുങ്ങളുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുണ്ടല്ലോ പിശാചിന്റെ രൂപമാണ് പിശാജ്, അതിനേക്കാൾ ക്രൂ ക്രൂവലാണ്. അപ്പൊ അവരിരുന്ന് പറയുന്നതാണ് എന്ത്? ഈ പറയുന്ന രാജ്യത്തെ എല്ലാവരും വളരെ പൂമ്പാറ്റകളെ എന്താ പറയാ പൂക്കളെയും പൂമ്പാറ്റകളെയും പോലെ പരിശുദ്ധമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷെ ഇടയിൽ കൂടെ നടത്തുന്ന പണി ഇതാണ്. പക്ഷേ യു എ ഇ ഭരണകൂടം പറയുന്നു ബ്രിട്ടനിൽ പഠിച്ചാൽ ഇസ്ലാമിക തീവ്രവാദിയാകാം യു എ ഇ. ഞാൻ പറയുന്നതല്ല, ന്യൂസ് ഇതേ നിങ്ങൾ കണ്ടോ കണ്ടോ ഞാൻ തെളിവോട് കൂടിയിട്ടാണ് പറയുന്നത്. ഈ പറയുന്ന സംഗതി അവർ പറയുന്നത് നിങ്ങൾക്ക് വായിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതാണ്: ബ്രിട്ടനിൽ പഠിച്ചാൽ ഇസ്ലാമിക തീവ്രവാദിയാകും, അതുകൊണ്ട് ബ്രിട്ടനിൽ പഠിക്കാൻ പോകുന്ന scholarship U A E cut ചെയ്തു, അവിടെ പോയിട്ട് ഞങ്ങളുടെ കുട്ടികൾ പഠിക്കണ്ട. ആരാ പറയുന്നത്? ഖത്തറിനെ പോലെ യു എ ഇ എന്നുള്ള രാജ്യം തന്നെ ഈ മുസ്ലിംസിന്റെ ഏറ്റവും വലിയ ഒരു തലസ്ഥാന നഗരം എന്നറിയപ്പെടുന്ന പോലത്തെ അത്രയും നല്ലൊരു ഇവരുടെ ഏറ്റവും വലിയ എല്ലാ കാര്യങ്ങളും ഒതുങ്ങുന്ന ഇവരുടെ വിശ്വാസങ്ങൾ ഒതുങ്ങുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മുസ്ലിം വിശ്വാസത്തോട് കൂടിയിട്ട് മുസ്ലിം ആരാധനയോട് കൂടിയിട്ട് ജീവിക്കുന്ന ഒരു രാജ്യം പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തുനിന്ന് ഒരു പയ്യന്മാരെയും ഞങ്ങൾ ബ്രിട്ടനിലേക്ക് പഠിക്കാൻ വിടില്ല. കാരണം എന്താണ്? അവിടെ പഠിച്ചാൽ തീവ്രവാദിയാകാം എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നതല്ല. ഇവിടെ കിടന്ന് മലപ്പുറം ജില്ല രണ്ടായിട്ട് വെട്ടിമുറിക്കണം, മലപ്പുറം ജില്ലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മലപ്പുറം വെട്ടിമുറിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ ആ കോന്തപുരം. ആ കോന്തപുരത്തിനൊക്കെ ഇത് മണ്ടയ്ക്കടിക്കുന്ന അടിയാണ് ഇതൊക്കെ ഈ പറയുന്നതൊക്കെ. നമ്മുടെ കേരളത്തിന്റെ ആ ഇട്ടാവട്ടത്ത് കിടന്നിട്ട് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിയവാസങ്ങൾക്ക് ഇവർക്കൊക്കെ കിട്ടുന്ന മറുപടി കാലം കൊടുക്കുന്ന മറുപടിയാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല് അയ്യോ ഇസ്ലാമിനെ കൊല്ലാൻ നോക്കുന്നേ, ഇസ്ലാമിനെ പിന്നെ ചാടിക്കാൻ നോക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വരും നാണോ മാനോ ഇല്ലാതെ. എന്നിട്ട് ഈ പറയുന്ന സർവത്ര രാഷ്ട്രീയ പാർട്ടികളിലും പിന്നെ എഴഞ്ഞു കയറി ഈ പറയുന്ന സംഗതികളിൽ മുഴുവനും പിടിച്ചെടുത്ത് പതുക്കെ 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 നമ്മുടെ രാജ്യത്തിനെ ഈ പറയുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ എസ് ഡി പി ഐ, അതുപോലെ പി ഡി എഫ് എന്നൊക്കെ പറയുന്ന ഈ തീവ്ര സംഘ ഈ സംഘങ്ങൾ മുഴുവനും ഇവര് മുഴുവനും അതായത് പണമെറിഞ്ഞ് കളിക്കുകയാണ് നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിലുള്ള മലയാളി എന്ന് പറയുന്ന മലയോളികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അവന് കാശ് കിട്ടിയാൽ മതി, അവൻ എന്ത് ചെയ്താലും കാശ് കിട്ടിയാൽ മതി. ഉം അപ്പോ ഇവര് പതിയെ പതിയെ ഇഴഞ്ഞു കയറിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇഴഞ്ഞു കയറിയിട്ടും അവരുടെ സ്വന്തമായിട്ടുള്ള പ്രയത്നം കൊണ്ടും ഇവരുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാടിനെ കൊണ്ട് ശരീഅത്ത് നിയമത്തിലേക്ക് കൊണ്ടുപോവാണ്.
കാരണം ഈ പറയുന്ന മുസ്ലിങ്ങളോട് നമുക്ക് യാതൊരു വൈരാഗ്യവുമില്ല, അവരോട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല നമുക്ക്. പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നമ്മൾ അങ്ങേയറ്റം എതിർക്കും. കാരണം ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സിവിൽ നിയമങ്ങൾ വേണ്ട, ഇന്ത്യൻ ഭരണഘടന വേണ്ട. ഇവർ പറയുന്ന ഈ പറയുന്ന തലപ്പാവ് വെച്ച ഈ ആട്ടുമുട്ടന്മാർ പറയുന്നത് കേട്ട് അവർ കൊല്ലാൻ പറഞ്ഞാൽ, അതായത് അവർ പറയുന്ന അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി അതിന് തടസ്സം നിൽക്കുന്നവരെ കൊല്ലാൻ വരെ, അവരുടെ വിശ്വാസപ്രകാരം അവരുടെ ശരിയാ നിയമങ്ങൾക്ക് എതിർത്ത് നിൽക്കുന്നവരെ കൊല്ലാൻ പോലും പടച്ചോൻ പിന്നെ അനുവദിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആട്ടുമുട്ടന്മാരൊക്കെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണെന്ന് കാര്യമായിട്ട് നിങ്ങൾ ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിൽ പണി ഏത് വഴിക്ക് വരുന്നുള്ളത് പറയാൻ പറ്റില്ല. കുടുംബത്തെ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കുടുംബമൊന്നും ഉണ്ടാവില്ല. കാരണം യവന്മാരെ കയറി മേഞ്ഞിട്ടുണ്ടാവും. യവന്മാരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യവന്മാർ പറയുന്ന പോലെയാ. പിന്നെ ഒരാൾക്കും അവിടെ വേറെ യാതൊരു തരത്തിലുള്ള അവകാശങ്ങളോ ഒന്നുമില്ല. ശരിയാ ശരിയാ നിയമം ഓക്കെ. ഇപ്പം നാട്ടിൽ കാണുന്ന എല്ലാ പെണ്ണുങ്ങളും എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കാഴ്ച വെക്കുന്നു പറഞ്ഞാൽ അവിടെ കൊണ്ട് കാഴ്ച വെക്കാൻ നിവർത്തിയുള്ളൂ. അറിയാലോ, മാറാട് കലാപം മാത്രമല്ലല്ലോ, അതിന് മുമ്പ് നടന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓർമ്മയില്ലേ എല്ലാവർക്കും? ഉം അപ്പോ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വീണ്ടും ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ തുവ്വൂര് കിണറൊക്കെ വീണ്ടും ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മതേതരം പൊക്കി പിടിച്ച് നടന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതല്ലെങ്കിൽ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും നാട്ടിൽ ഇന്ത്യൻ ഭരണഘടനയെ ആശ്രയിച്ച് സിവിൽ നിയമങ്ങളെ ആശ്രയിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾതാമസമുണ്ടെങ്കിൽ ഈ ജാതികളെ തിരിച്ചറിയണം, ഈ ചെന്നായ്ക്കളെ തിരിച്ചറിയണം. ഈ ചെന്നായ്ക്കളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന എസ് ഡി പി ഐ പിന്നെ പി എഫ് ഈ പറയുന്ന സംഗതികളെ മുഴുവൻ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. സ്വന്തം ജീവിതം, സ്വന്തം കുടുംബം, സ്വന്തം പാരമ്പര്യങ്ങളെല്ലാം ഇവർമാർക്ക് അടിയറ വെച്ച് ജീവിച്ച് അവസാനിക്കേണ്ടി വരും. അത്രയേ പറയാനുള്ളൂ. അപ്പോൾ ബ്രിട്ടൻ ലോകത്തിലേക്ക് വലിയ സംഗതിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രിട്ടൻ ഈ പറയുന്ന വർഗങ്ങളുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. പത്തൊമ്പത് എം പിമാർ എം പിമാരാണ് മുസ്ലിംസിൽ മാത്രം, പത്തൊമ്പത് എം പിമാർ. വെറുതെയല്ല പറയുന്നത്, യു എ ഇ വെറുതെയല്ല പറയുന്നത്. ലോകം മുഴുവനും ബ്രിട്ടനെ വളരെ ഭീതിയോട് കൂടിയിട്ടാണ് നോക്കുന്നത്. കാരണം ഏത് സമയത്തും ഇവിടെ എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിൽ കൂടിയാണ് ബ്രിട്ടൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഈ പറയുന്ന വലിഞ്ഞുകയറ്റക്കാർ വന്നു കഴിഞ്ഞ രാജ്യത്തെ എല്ലാ ഏത് രാജ്യത്ത് ഇവർ ചെന്നാലും അവിടെ ഇതാ പ്രശ്നം. ഇവര് പാവങ്ങളാണ്, പൂമ്പാറ്റകളാണ്, പൂക്കളാണ്, പൂക്കളെ പോലും പിന്നെ ഉപദ്രവിക്കാത്ത പൂമ്പാറ്റകളെ പോലെ പരിശുദ്ധമായ ആൾക്കാരെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ രാജ്യത്ത് സമാധാനം ഇല്ലാത്തത്? ഈ സമാധാന മതം ഏത് രാജ്യത്ത് ചെന്നോ അവിടെ സമാധാനം നഷ്ടപ്പെടും. അതാണ് ഈ സമാധാന മതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയ നിങ്ങൾക്ക് കൊള്ളാം, മനസ്സിലാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് കൊള്ളാം. നമ്മളൊക്കെ ഓൾറെഡി പെട്ട് കഴിഞ്ഞു. അതെ, ആൺകുട്ടികളെ ആൺകുട്ടികളെ പണ്ടേ അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട്ട് കോഴിക്കോടുള്ളവരും മലപ്പുറത്തുള്ളവരൊന്നും ആമ്പിള്ളേരെ പയ്യൻസ് എന്നല്ല വിളിക്കുക, വേറൊരു പേരാ വിളിക്കുക. അവരെ സാധാരണ വിളിക്കുന്ന പേരാണ്. ഏഹ് ഇതേ ഒരു ഒരു അതാ ഒരു പയ്യൻ പോണു നമ്മൾ പറയില്ലേ, അതാ ഒരു പയ്യൻ പോണെന്നല്ല പറയാ, അതൊരു കുണ്ടൻ പോണു എന്ന് പറയാ, കുണ്ടൻ. അപ്പോ അപ്പൊ എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് അറിയാലോ. അപ്പൊ ഇതൊന്നും നമ്മളുണ്ടാക്കുന്ന കാര്യങ്ങളല്ല. യവന്മാർക്ക് ഈ പറയുന്ന എന്താ ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞ് അത് പിന്നെ കാലാന്തരെ കാലാന്തരെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അതിന്റെ സ്പർശന സുഖ സുഖങ്ങളൊക്കെ പോകുമ്പോൾ ഇതെവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിക്കയറ്റി അവസാനിപ്പിക്കണ്ടേ, അതാണല്ലോ. അപ്പൊ അതിന് ആമ്പിള്ളേര് മാത്രല്ല, ബിജു എസ് നായർ, ആമ്പിള്ളേര് മാത്രല്ല, മൃഗങ്ങൾക്കും സമാധാനമില്ല. പശുക്കള്, ആട്, പട്ടി, പന്നി ഒന്നിനും സമാധാനം കൊടുക്കില്ല. എല്ലാത്തിന്റെയും പിന്നാലെ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ആടുജീവിതത്തിൽ എന്താണ് ആടുജീവിതത്തിൽ എന്താണ് ഏതോ ഒരു ആടിനെ കാണുമ്പോൾ അവനവന്റെ ഭാര്യയാണെന്ന് തോന്നണം എന്നുള്ളതല്ലേ? ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം നമ്മളൊരു സ്റ്റിക്കർ കണ്ടില്ലേ, ഏതോ ഒരു ആട് ഇങ്ങനെ കരഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നു. നല്ലൊരു സ്റ്റിക്കറായിട്ട് എനിക്ക് തോന്നി, ഒരു ട്രോള്. ആ ട്രോളിൽ പറയുന്നതാണ്, ഞാൻ ഗർഭിണിയാണെന്ന് ആട് പറയുന്നു. അപ്പൊ ഇതുപോലെ തരം താഴ്ന്ന, ഇതുപോലെ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന, ഇതുപോലെ ക്രൂരതയാർന്ന, ഇതുപോലെ മര്യാദയില്ലാത്ത, ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാത്ത, ഇതുപോലെ അന്തവും കുന്തവുമില്ലാത്ത, ഇതുപോലെ സ്വാർത്ഥരായ, ഇതുപോലെ ഒരു ഒരു എന്താ പറയാ, ഈ ലോകത്തിന്റെ മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു വർഗം ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അതാണ് ഈ സംഭവം. അതുകൊണ്ട് you be very careful. എന്തായാലും ബ്രിട്ടന് കോളടിച്ചു, അടിപൊളിയാണ്. ഇനി നാല് രാജ്യം കൂടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ ഒരു തീരുമാനമാവും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പിന്നെ കാണാം കേട്ടോ. Okay, bye bye.